അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ നാളെ നമുക്ക് നോമ്പാണ്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ പോവാന്നുള്ള ഇതാണ്. അപ്പൊ അതിനില്ല ഒരുക്കാട്ടോ. അപ്പൊ രാത്രി ഒന്ന് ചെറുതായിട്ടൊരു എന്താ ഇനി ഫുഡ് എന്ന് പറയുമ്പോ ഇനി ബ്രോസ്റ്റ് ആവും എന്താ അറിയില്ല, പുറത്ത് പോയിട്ടൊരു ചെറിയതായിട്ടുള്ളൊരു ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോയി വരാം. വീഡിയോയിലേക്ക് പോയി വരാനല്ല, വീഡിയോ കാണുക കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോവാ കേട്ടോ. ഞങ്ങള് ഇറങ്ങാട്ടോ. ഇല്ല, ഞങ്ങൾ പോയേക്കേ. ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ഞങ്ങൾ ഇങ്ങനെ പോവാണ്. എവിടുക്കാ ഷാജി പോണത്? അകമ്പാടത്തേക്കാ?
അകമ്പാട്ടെന്താ
ചന്തക്കുന്നുമക്കോ അതോ നിലമ്പൂരോ? ട്രീ എടുക്കോണ്ടിയോ?
നിലമ്പൂർക്ക്.
നിലമ്പൂർക്കോ? ഏതുക്ക്?
മുസ്വല്ലി.
മുസ്വല്ലിക്കോ? നമ്മളെ അമൽ കോളേജില്ലേ, അമൽ കോളേജിന്റെ ഫ്രണ്ടിലുണ്ടല്ലോ ഒരു പുതിയ ഷോപ്പ്. അവിടെ നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, എങ്ങനെ ഉണ്ടാവല്ലേ?
എന്താ അവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല.
ആ അതന്നെ പറഞ്ഞ, നമ്മള് കണ്ടു എല്ലാ സാധനം ഉണ്ട് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാം, കുട്ടികളൊക്കെ അമൽ കോളേജിലത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളവിടെ കേറി നോക്കിയിട്ട് രാത്രി ഉണ്ടേനു, ഇപ്പൊ ഇനി ഉണ്ടോ അറിയില്ല.
അവിടെ രാത്രി ഉണ്ടോ? കോളേജ് കുട്ടികളെ കച്ചവടം ഉണ്ടാവുന്നു പകലത്തെ.
ആ അത് ഞമ്മളെ മയിലാടിത്തത് ഞാൻ ഗ്രീൻ പേ ആണല്ലേ, അത് അടച്ചേക്കണു കേട്ടോ. അപ്പൊ കോളേജ് വിട്ട് കഴിഞ്ഞാ പിന്നെ അടക്കുക തോന്നുന്നുണ്ട്. ഈ ടൈം ആയപ്പോ ഇതിന് സംഭവം അവിടെ അല്ല. റാത്തിലാ കേറണത്?
എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം.
അതാ മുസ്വല്ലിയിലോ മറ്റേ ഇതിലോ റൈദാനിലാണോ? പറസിക്കോണോ റിയ?
ആണ്.
കുഴിമന്തിയാണല്ലോ, കുഴിമന്തി എവിടെയല്ലാ?
മുസ്വല്ലിക്ക് പോവാന്ന്.
റായത്തോട്ടൊക്കെ വഴി പറയും.
എവിടെ
മുസ്വല്ലിക്ക് പോവാ.
ഒരു ഉദ്ഘാടനം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ലാസ്റ്റ് മുസ്വല്ലിക്ക് തന്നെ പോണത്. എങ്ങനെ പോയാലും അവിടേക്ക് പോവുക, എത്തുള്ളൂ.
എവിടെ?
ആക്കണേ പാർക്കിങ് അങ്ങോട്ടാക്കണം.
ഇതാക്കണ അവിടെ.
ഇതൊന്നും എടുത്തോളൂ, ഇതൊന്നും വേണം, ഒന്നൊന്നായിട്ട്. ഇവിടെ പാട്ടാ, നല്ല പാട്ട്. അങ്ങോട്ട് ഇരുന്നോളൂ, ഇതിങ്ങോട്ട് ഇരുന്നോളൂ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരുന്നോളൂ. വീഡിയോ. പിന്നെ ഞാൻ വോയിസ് ഇടുക കേട്ടോ. വോയിസ് ഇടാൻ കാരണം എന്താ പറയുക, ഭക്ഷണം കഴിക്കണ സമയത്ത് വോയിസ് ഇടുകയാണ്. വോയിസ് ഇടുന്നതെന്ന് പറഞ്ഞാൽ അവിടെ സോങ് ഇങ്ങനെ പ്ലേ ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ വീഡിയോസിൽ ഇനിയിപ്പം കോപ്പിറൈറ്റ് വരണ്ട, അവിടുത്തെ സോങ് ഇങ്ങനെ ഇട്ട് കേൾക്കുമ്പോൾ പിന്നെ അപ്പോൾ നമ്മൾ സംസാരിക്കണതൊന്നും കേൾക്കൂലല്ലോ നമ്മൾ. അപ്പം അതിന് വോയിസ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വോയിസ് ഇടുക കേട്ടോ. ബ്ലാ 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 ഒക്കെ വന്ന് വരുന്നുണ്ട് വായിന്ന്. അപ്പം നമ്മളെന്താണെന്നറിയോ, എന്താ മന്തിയ വാങ്ങി. ഞങ്ങൾ മൂന്നാൾ പേരുള്ളൂ. ഇതിന് നല്ലോണം മിസ് ചെയ്തിട്ടോ, വലിയ മോളെ നല്ലോണം ഞങ്ങൾക്ക് മിസ് ചെയ്തിട്ട് പറഞ്ഞു, ഒരു ചെയർ ഞങ്ങൾക്ക് ഇങ്ങനെ ബാലൻസായി കിടക്കണോട് താത്താക്കില്ല ചെയറാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കണം. നല്ല ചൂട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവരെ ഫുഡൊക്കെ കഴിക്കാൻ. അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ട് നമ്മൾ ഞാൻ കൈ കഴുകണ സമയത്താണ് എൻ്റെ പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടീനെ കണ്ടു. അത് കഴിഞ്ഞ് അവനായിട്ട് കുറച്ച് സംസാരിച്ച് അവന് ഫുഡ് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് വരുന്നു, ഫ്രണ്ടും ഹസ്ബൻഡും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടും കണ്ട് സംസാരിച്ചു. പിന്നെ നമ്മൾ അപ്പം എന്നോട് ചോദിച്ചു, എന്താ നോമ്പ് നാളെ നോമ്പല്ലേ, അപ്പോൾ ലാസ്റ്റത്തെ ഇതല്ലേ, അപ്പം നോമ്പിൻ്റെ വിഷൊക്കെ ചെയ്തു. ഞങ്ങൾ തമ്മിൽ ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടു. ഇപ്പൊ ചോറുന്നാ വന്നതാണ്. ഇല്ലടാ, അത് ഭയങ്കര എരിവല്ലേ. ഡീ ഹലോ my dear,
എന്താ പരിപാടി? വേറെ ആരാ? ഓ my God, എന്നെ ഇതിലെടുക്കല്ലേ.
ഷാജി
നീ എന്നെ കണ്ടിട്ട് മനഃപൂർവ്വം ഓടാക്കിയതാണോ? സത്യം പറയും.
എന്നല്ല, ഞാൻ എടുക്കായിരുന്നു. നാളെ നോമ്പല്ലേ, നാളെ നോമ്പല്ലേ, അപ്പൊ അതിന്റെ മുന്നായിട്ട് വരുന്നത്
ഏ ഓ അത് ശരി. ഇത് തുടങ്ങിയോ?
ദൂരല്ലേ.
അതെ. ആ ലീവില്ല ഇല്ലല്ലേ?
ആ
നമ്മ കണ്ടു പരിചയം, വ്ലോഗിൽ കണ്ടല്ലോ പരിചയം,
ബ്ലോഗിൽ കണ്ടല്ലോ പരിചയമുള്ളൂ നിങ്ങളെ.
ഇത് കണ്ടല്ലോ പരിചയം അറിയാം.
വേറെ കുട്ടികള് ഞാൻ വരൂലേ, മാക്സിമം കഴിയുന്നിടത്ത് വരും.
മോളെത്രയല്ലേ പഠിക്കണേ? എവിടെയാ?
മജമ മജമ
മച്ചു
അത് കുറഞ്ഞതാട്ടോ.
അല്ലേ.
അത് മോഞ്ചിയാണ്. അത് 200.
ഇതാക്കണ നീലഷാള്.
അതിനെ വില കാറാണ് 2.25 മീറ്റർ ഉണ്ടാവും.
ഇതിനോ?
ഏ, അത്
ഇതിനോ? അതിന് ഇതിനും രണ്ട് എത്ര ഉണ്ടാവും?
ഇത് രണ്ട്.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. അപ്പൊ ഞങ്ങൾ ഷോള് നോക്കാൻ വേണ്ടിയിട്ട് ഷോള് കയറിട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് ഷോളുകളൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ഷോളുകളൊക്കെ ഒന്ന് എടുത്ത്
ആ.
പുട്ടുംപൊടി നോക്കി, ഇഡ്ഡലി പുട്ടുംപൊടി.
ലോഷനും ഉണ്ട്.
സ്പ്രേയാ?
ആ, ഉമ്മ അങ്ങനെ അടിച്ചാ പറ്റുമോ? എന്നാ
ഇതെന്താ സ്പ്രേയോ അതോ പാലോ?
ആ എന്നെ സ്പ്രേ തന്നെയാണ്. സ്പ്രേ തന്നെയാണ്. നല്ല മണീക്കാരം ഇല്ലേ? ഇല്ലേ, നല്ല മണല്ലേ?
റിയനെ കാണാനില്ല. ഇനിയും വേണം.
പിടിച്ചോളിപ്പോ.
ആ ഇത് കണ്ടിട്ടുണ്ട്.
ഇതിനെത്ര?
ഇതൊക്കെ സാധനം കജ ലിച്ചിയാണ്. നോക്കട്ടെ എന്താ
കോണല്ലേ?
എങ്ങണ്ട്?
പോലെ നടക്കുന്ന ഓ നായി.